മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടം റോഡ് തകർന്ന് കുളമായി. 2 പതിറ്റാണ്ടായി അധികൃതർ തിരിഞ്ഞു നോക്കാത്ത റോഡിൽ കാൽനട പോലും അസാധ്യം. നൂറുകണക്കിന് പേർ സ്ഥിരം യാത്ര ചെയ്യുന്ന റോഡ് മുഴുവൻ വെള്ളക്കെട്ടുമാണ്.
ബസ് സർവീസുകളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. റോഡിന്റെ രണ്ടറ്റത്തും കുറച്ചു ദൂരം നവീകരിച്ചിരുന്നു. മധ്യഭാഗമാണ് കുളത്തിന് സമാനമായി കിടക്കുന്നത്. നടക്കാൻ പോലും കഴിയാത്ത വിധം തകർന്നു. മഴ പെയ്താൽ റോഡും കുഴിയും തിരിച്ചറിയാൻ കഴിയില്ല. ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും കുഴിയിൽ ചാടി അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. വിദ്യാർത്ഥികളെ സ്കൂളിൽ വിടാൻ പോലും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. റോഡ് മോശമായതിനാൽ ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാൻ മടിക്കുകയാണ്. വന്നാൽ തന്നെ അധികം തുക നൽകേണ്ട സ്ഥിതിയാണ്. തെങ്കരയിൽ നിന്ന് കോൽപ്പാടത്തേക്ക് നേരത്തെ 30 രൂപയാണ് ഓട്ടോയ്ക്ക് വാങ്ങിയിരുന്നത്. ചില ഓട്ടോക്കാർ ഇപ്പോൾ 40 രൂപ വാങ്ങുന്നുണ്ടെന്നും പ്രദേശവാസിയായ ലക്ഷ്മി പറഞ്ഞു.
കിണറിലിറങ്ങുക കയറുക. കാരണം അവർ വയസ്സായവർക്ക് നടക്കാൻ പാടില്ല, വേറെ ഒന്നിനും നടക്കാൻ പറ്റില്ല. റോഡ് വെറുതെ കുത്തി പൊളിച്ചിട്ട് ഇതായിട്ടാണ്ട് പോയി. അതന്നെ അവസ്ഥ. വണ്ടികളിതാ ചാടി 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 ഇങ്ങനെ വല്ല ചന്ദ്ര ഊഞ്ഞാൽ പോകും പോലെ പോണു. അവർക്കിപ്പോൾ ഓട്ടം നിർത്തിയാൽ അവരെ അരി വാങ്ങില്ലല്ലോ. അതന്നെ പ്രശ്നം. പിന്നെ അധികം ചാർജ് കൊടുക്കണം. അവരിത് കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ. ഇമ്മാതിരി കുണ്ടിൽ കയറുന്നിട്ട് മേപ്പിട്ടുണ്ട് പൊന്തുക. അപ്പോൾ പിന്നെ നമ്മൾ 30 ഉറുപ്പ്യ കൊടുക്കേണ്ടത് 40 കൊടുക്കണം. നടക്കാൻ വയ്യാത്തവരൊക്കെ ഒന്നുകൂടെ വരണമെങ്കിൽ.
രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും വലിയ പ്രയാസമാണ് നേരിടുന്നത്. 2 പതിറ്റാണ്ടിലേറെയായി റോഡ് നവീകരിച്ചിട്ട്. പൊളിഞ്ഞുകിടന്ന റോഡിൽ ശുദ്ധജല പൈപ്പിടാൻ കുഴിക്കുക കൂടി ചെയ്തതോടെ തകർച്ച പൂർണ്ണമായി. ഇനി എന്ന് നന്നാക്കുമെന്ന് ആർക്കും അറിയില്ല. റോഡ് സൗകര്യമാണ് ആളുകൾക്ക് അത്യാവശ്യം. എന്നാൽ വൻതുക മുടക്കി ലൈറ്റ് സ്ഥാപിക്കാനാണ് ജനപ്രതിനിധികൾക്ക് താൽപ്പര്യമെന്ന് നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി തെങ്കര കോൽപ്പാടം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി Urban Grameen Society Gold Loan.